അന്നേരം അരിഷ്ടാസുരനെ കൊന്നതിന് ശേഷം രാധാറാണിയും കൂട്ടരും കൃഷ്ണനെ ഒരുപാട് കളിയാക്കി. അവർ തമ്മിൽ എപ്പോഴും അങ്ങനെയാണ്, ഒരു മത്സരതയാണ്. കൃഷ്ണൻ ഒരു രസം കൊണ്ടുവരാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ കളിയാക്കും കൃഷ്ണൻ. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണൻ ഇത്രയും കാലം കള്ളനായിരുന്നു, ഇപ്പൊ ഒരു പശുവിനെയും കൊന്നു, ഗോഹത്യ ചെയ്തു, ഗോഹത്യ പാപം ചെയ്തു, കാരണം ഒരു കാളയെ കൊന്നതെന്ന് പറഞ്ഞു. അതാ കൃഷ്ണൻ പറഞ്ഞു, അതൊരു രാക്ഷസനായിരുന്നു, എന്തായാലും കാളയുടെ രൂപത്തിലല്ലായിരുന്നോ, അല്ലേലും കൃഷ്ണൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞ കളിയാക്കി. അതുകൊണ്ട് ഈ പാപമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? ഭഗവാൻ എന്തെങ്കിലും പാപമുണ്ടോ? ഇല്ല. പക്ഷെ ഗോപികമാരെല്ലാം അങ്ങനെ കളിയാക്കി. അപ്പോ കൃഷ്ണൻ പറഞ്ഞു, ശരി, ഞാനൊരു കാര്യം ചെയ്യാം, ഈ ലോകത്തുള്ള എല്ലാ തീർത്ഥ സ്ഥലങ്ങളെയും ഞാൻ ഇപ്പൊ ഇവിടെ കൊണ്ടുവരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ ഒന്ന് തൊട്ടുടൻ തന്നെ ഇവിടെ വലിയൊരു കുഴിയായി. അതാണ് അപ്പുറത്ത് ശ്യാം കുണ്ടെന്ന് പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകും. വേറെ വലിയൊരു കുഴിയായിട്ട് ഭഗവാൻ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ തീർത്ഥ സ്ഥലങ്ങളെയും ആവാഹിച്ചു. ഉടൻ തന്നെ ഗംഗ, യമുന, കാവേരി എല്ലാവരും അവിടെ വന്നു. നമുക്ക് കാണാൻ പോലും പറ്റാത്ത നദികൾ, ദേവലോകത്തുള്ള നദികളെല്ലാം അവിടെ ആവിർഭവിച്ചു. എന്നിട്ട് അവിടെ എല്ലാവരും വന്നതിന് ശേഷം ഭഗവാൻ അതിൽ കുളിച്ചു. എന്നിട്ട് പറഞ്ഞു, രാധാറാണിയടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ പാപത്തിൽ നിന്നെല്ലാം മുക്തനായി, പക്ഷെ നിങ്ങൾ പാപികളായി എന്ന്, കാരണം നിങ്ങൾ അസുരന് കൂട്ടുനിന്നു, അതുകൊണ്ട് നിങ്ങളും കുളിച്ചോളാൻ പറഞ്ഞു. അന്നേരം രാധാറാണി പറയുകയാണ്, നീ കുളിച്ചതോടുകൂടി ഇതും അശുദ്ധമായിരുന്നു. ഈ സ്ഥലം അരിഷ്ടാസുരന്റെ പാദം കൊണ്ട് വലിയൊരു കുഴിയായ സ്ഥലമായിരുന്നു. അരിഷ്ടാസുരൻ വലിയ കാളയുടെ രൂപത്തിലായിരുന്നു, അവന്റെ കാല് കൊണ്ടിട്ട് ഇവിടെ വലിയൊരു കുഴിയായിരുന്നു. അന്നേരം രാധാറാണി പറഞ്ഞു, ഇവിടെ നമ്മുടെ കുളം ഉണ്ടാക്കുന്നു. മനസ്സിലായില്ലേ? എന്നിട്ട് രാധാറാണി കയ്യിലെ വള ഗോപികമാർ, എത്ര ഗോപികമാരുണ്ട് രാധാറാണിക്ക്? അഷ്ടസഖിമാര്. എത്ര പേരാ? 63 കോടി. നമ്മൾ വിചാരിക്കും അത്രയും പേര് ഇവിടെയൊക്കെ. ഇപ്പം കാണുന്ന വൃന്ദാവനം അല്ല ഒറിജിനൽ വൃന്ദാവനം. വൃന്ദാവനം വലുതായിക്കൊണ്ടേയിരിക്കും, ചെറുതായിക്കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? നമ്മൾ കാണുന്ന ഇപ്പം കാണുന്ന ഇതല്ല. രാധാറാണിയുടെ രഥം ഇല്ലേ, രഥം, രാധാറാണിക്ക് ഒരു രഥമുണ്ട്. ആ രഥത്തിന്റെ നീളം തന്നെ 1200 കിലോമീറ്റർ ആണ്. എത്ര തല പുകയല്ലേ? അതിനകത്ത് ഗാർഡനും എല്ലാം ഉണ്ട്, ഉദ്യാനങ്ങളും എല്ലാം ഉണ്ടെന്നുള്ളത്. അത്രയ്ക്ക് വലിയ രഥത്തിലാണ് രാധാറാണി കറങ്ങുന്നത്. അന്നേരം വൃന്ദാവനം എത്ര വലുതാണെന്ന് ആലോചിച്ചു. രാധാറാണിയുടെ പേഴ്സണൽ തോഴിമാര് തന്നെ 63 കോടി പേരുണ്ട്. അത് ആലോചിച്ച് നോക്കൂ, എന്തുമായിരിക്കും. അതുകൊണ്ടാണ് രാധാറാണി പറയുന്നത് വൃന്ദാവനേശ്വരി, വൃന്ദാവനത്തിലെ.
ഭഗവാൻ എന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. ധനവാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ധനമുള്ള വ്യക്തി. ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ, അന്നേരം ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താ?
ഭാഗ്യമുള്ള വ്യക്തി.
ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തി. അന്നേരം നമ്മൾ പറയും അവന് വലിയ ഭാഗ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരുപാട് സമ്പത്തുണ്ട് അല്ലെ, ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്, ഒരുപാട് പൊസിഷൻസ് ഉണ്ട് അല്ലെ? അത് തന്നെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള വ്യക്തി. അന്നേരം ഭഗവാന് 6 കാര്യങ്ങൾ മറ്റു എല്ലാ ദേവന്മാരെ കാട്ടിയും വിഷ്ണുവിനെ കാട്ടിയും കൂടുതലായിട്ടുണ്ട്. 6 കാര്യങ്ങൾ, 6 കാര്യങ്ങൾ. അന്നേരം അത് ഓർക്കാൻ വേണ്ടി കൃഷ്ണ എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് എന്താ? KRISHN. ഇത് ഓർത്ത് വെച്ചോ. കെ എന്ന് പറഞ്ഞാൽ എന്താ? നോളജ്. കൃഷ്ണന്റെ അത്രയും അറിവ് ഈ പ്രപഞ്ചത്തിൽ ആർക്കും. ഭഗവാന് സർവ്വ ചരാചരങ്ങളെ കുറിച്ചും അറിയാം, എല്ലാവരെ കുറിച്ചും അറിയാം, ദേവന്മാരെ കുറിച്ചും അറിയാം. പക്ഷെ ഭഗവാനെ എല്ലാവർക്കും അറിയാമോ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, എനിക്കെല്ലാം അറിയാം, പക്ഷെ എല്ലാവർക്കും എന്നെ അറിയാമോ?
ഇല്ല.
അതാണ് പോയി. അതുകൊണ്ട് അറിവിൽ ഭഗവാനെ വെല്ലാൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇനി ആറെന്ന് പറയുമ്പോൾ റിച്ച്നെസ്, സമ്പത്ത്. സമ്പത്തിൽ ആരെങ്കിലും ഭഗവാനെ വെല്ലാനുണ്ടോ?
ഇല്ല.
ആരുടെയെങ്കിലും ബാങ്ക് ബാലൻസ് ഉണ്ടോ കൃഷ്ണനെ കാട്ടി കൂടുതൽ?
ഇല്ല.
ഇനി ഐ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസ്. ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയും ആ വ്യക്തിക്ക് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്താ? ആരെയും സ്വാധീനിക്കാൻ പറ്റും. കൃഷ്ണൻ അതിനുള്ള പവർ ഉണ്ടോ? ആര് വന്നാലും ഇങ്ങനെ കുമ്പിട്ടേ നിൽക്കും. മഹാദേവനും ദേവിയും ആരായാലും, സാക്ഷാൽ വിഷ്ണു പോലും. അതെങ്ങനെ ഞാൻ പറയുന്നു? സന്താനഗോപാല ലീലയിൽ ഓർമ്മയില്ലേ? എത്ര പേർക്ക് അറിയാം സന്താനഗോപാല ലീല? ദ്വാരകയിൽ നിന്ന് കുട്ടികളെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി എടുത്തുകൊണ്ട് പോയി അല്ലേ? അവസാനം വിഷ്ണു കുട്ടികളെ എല്ലാം എടുത്തുകൊണ്ട് പോയായിരുന്നു. എന്തിനു വേണ്ടി? ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്ന് കാണാൻ വേണ്ടി. മനസ്സിലാവുന്നുണ്ട്? ഇത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിനി പഠിക്കും. അന്നേരം അതിന്റെ അർത്ഥം എന്താ? വിഷ്ണു പോലും കൃഷ്ണനെ കാണാൻ കൊതിക്കുക. അതിന്റെ അർത്ഥം ഭഗവാന്റെ ഇൻഫ്ലുവൻസ് എന്തായിരിക്കും? മനസ്സിലായില്ലേ? ഒരിക്കൽ നന്ദമഹാരാജ് ആരാ? ഭഗവാന്റെ അച്ഛൻ അല്ലേ? യമുനയിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സമയം തെറ്റി കുളിച്ചെന്ന് വരുണദേവൻ വിചാരിച്ചു. വരുണദേവനാണ് ഈ ജലങ്ങളുടെ എല്ലാം രാജാവും ദേവനും. അങ്ങനെ തെറ്റിദ്ധരിച്ചു. നന്ദ മഹാരാജ തെറ്റായിട്ടുള്ള സമയത്താ കുളി. കാരണം എല്ലാത്തിനും ഒരു യാമം ഉണ്ടല്ലോ. അന്നേരം ആ സമയത്ത് കുളിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ നന്ദമഹാരാജൻ അത് അറിയത്തില്ലായിരുന്നു. പക്ഷെ വരുണദേവൻ തെറ്റിദ്ധരിച്ചു. വരുണദേവന്റെ കൂട്ടുകാർ തെറ്റിദ്ധരിച്ചു, അതായത് അവരുടെ പാർഷദരൊക്കെ. എന്നിട്ട് നന്ദമഹാരാജ ആരാണെന്ന് അറിയത്തില്ല. എന്നിട്ട് അദ്ദേഹം കുളിച്ചോണ്ടിരുന്നപ്പോ അദ്ദേഹത്തെ പിടിച്ചോണ്ടങ്ങ് പോയി. എവിടെ? വരുണ ലോകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ വരുണദേവൻ പറയാം, ആരെയാ നീ കൊണ്ടുവന്നതെന്ന് അറിയില്ല.
ഇത് ആരുടെ അച്ഛനാണ് നിനക്ക് വല്ലതും അറിയാം? പറഞ്ഞു തീരുന്നതിന് മുമ്പേ കൃഷ്ണനും ബലരാമനും അവിടെ എത്തി. വരുണദൈവം പിറക്കാൻ തുടങ്ങി. കൃഷ്ണൻ അന്ന് എത്ര വയസ്സാണ്? 7 വയസ്സേ ഉള്ളൂ. നന്ദമഹാരാജ് നോക്കിയപ്പോ 7 വയസ്സുള്ള കുട്ടിയെ വരുണദേവൻ പൂജിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ സിംഹാസനത്തിലൊക്കെ ഇരുത്തിയിട്ട് അന്നേരം നന്ദമഹാരാജ് വിചാരിച്ചു, ഇതെന്തോ നടക്കുന്നത്, എന്റെ കുട്ടി എന്തിനാ വരുണദേവൻ പൂജിക്കുന്നത് ഒന്നും മനസ്സിലായി. അന്നേരം ഭഗവാന്റെ ഇൻഫ്ലുവൻസ് വേറെ ആർക്കെങ്കിലും ഉണ്ടോ? അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി എസ് എന്ന് പറയുമ്പോൾ സ്ട്രെങ്ത്. സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ എന്താ? ശക്തി, ബലം. ഭഗവാന്റെ അത്രയും ബലം ആർക്കെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒരു ദേവന്മാർക്കും ഭഗവാന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. ഇനി നമ്മൾ ഗോവർദ്ധനത്തിന്റെ അടുത്താണ് നിൽക്കുന്നത് അല്ലേ? എത്ര ദിവസമാണ് ഭഗവാൻ ഗോവർദ്ധനം ഉയർത്തിയത്?
7 ദിവസം.
7 ദിവസവും 7 രാത്രി തുടർച്ചയായിട്ട് 24/7. അത് ഏത് കയ്യിലാണ് ഉയർത്തിയ?
ചെറുവിരല്, ചെറുവിരല്.
ഇടത് കയ്യിൽ. ഇടത് കൈയിലെ ചെറിയ വിരലിന്റെ നഖത്തിലാണ് പൊക്കിയത്. ഇത്രയും ബലം ആർക്കെങ്കിലും ഉണ്ടോ? ദേവേന്ദ്രന്റെ ഫുൾ ശക്തി ഉപയോഗിച്ചിട്ടും ആ ഗോവർദ്ധന പർവ്വതത്തെ ഒന്നും അനക്കാൻ പോലും പറ്റിയില്ലെന്ന് ഒന്ന് ആലോചിച്ചോ. അന്നേരം അറിവിന്റെ കാര്യത്തിൽ ഭഗവാനെ വെല്ലാൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
സമ്പത്തിന്റെ കാര്യത്തിൽ, ഇൻഫ്ലുവൻസിന്റെ കാര്യത്തിൽ, ശക്തിയുടെ കാര്യത്തിൽ.
ഇല്ല. ഇല്ല.
ഇനി എച്ച് എന്ന് പറയുമ്പോ എന്താ? ഹാൻസം. ഹാൻസം എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും സുന്ദരം. ഇതിലാരെങ്കിലും ഉണ്ടോ വെല്ലാൻ ഭഗവാൻ?
ഇല്ല.
ഭഗവാനെ അറിയുന്നത് തന്നെ സൗന്ദര്യത്തിനാണ്, ആണോ അല്ലേ?
അതെ.
നമ്മള് വലിയ തിരക്കിൽ അങ്ങോട്ട് ടെൻഷൻ അടിച്ച് എങ്ങനെയൊക്കെയോ ഗുരുവായൂരിൽ എത്തുമ്പോ ഭഗവാന്റെ വിഗ്രഹ രൂപത്തിൽ ഭഗവാനെ കാണുമ്പോഴേ നമുക്ക് എന്തൊരു സന്തോഷം ആണോ അല്ലേ?
അതെ.
ഭഗവാന്റെ ഒരു ചിത്രം കാണുമ്പോഴേ ഭഗവാൻ എന്തൊരു സന്തോഷമാണ്. എന്തുകൊണ്ട്? അത്രയ്ക്ക് സുന്ദരനാണ് ശ്രീകൃഷ്ണൻ, ആണോ അല്ലേ?
അതെ.
ഭഗവാന്റെ ഒരു പേര് മദൻ മോഹൻ എന്നാണ്. എന്റെ അർത്ഥം എന്താ? കാമദേവൻ പോലും ഭഗവാനെ കണ്ടപ്പോ മോഹിച്ചു പോയെന്നാണ്. അത്രയ്ക്ക് സുന്ദരനാണ് ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് അറിവിന്റെ കാര്യത്തിൽ ഭഗവാനെ വല്ല ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
സമ്പത്തിന്, ഇൻഫ്ലുവൻസില്, സൗന്ദര്യത്തിൽ,
ഇല്ല. ഇല്ല. ഇല്ല.
ശക്തിയുടെ കാര്യത്തിലും ആരുമില്ല. അടുത്ത ലെറ്റേഴ്സ് എന്താ? NA. NA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not attached. Not attached എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 ഐശ്വര്യങ്ങളും ഭഗവാൻ ഉണ്ടെങ്കിലും ഭഗവാൻ ഒന്നിനോടും ആസക്തി അല്ലേ? ഇതിന് എന്തെങ്കിലും ഉദാഹരണം പറയാൻ പറ്റുമോ? ഇപ്പൊ വലിയ കാശുള്ള വ്യക്തി എപ്പോഴെങ്കിലും താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമോ? ഏതെങ്കിലും വീട്ടിൽ കയറി മോഷ്ടിക്കുവോ? വെണ്ണ മോഷ്ടിക്കുവോ? കള്ളം പറയുവോ? അതൊക്കെ ഒരു പ്രസ്റ്റീജിന്റെ ഒരു വിഷയമാവും. പക്ഷെ ഭഗവാൻ അതൊക്കെ ചിന്തിക്കുവോ? ആരും കാണാതെ രാത്രിയിൽ കാമുകിമാരെയൊക്കെ കാണാൻ പോവോ? പോവോ? വിഷ്ണു ചെയ്യോ അങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്കുക. ശംഖചക്ര ഗതാപത്മത്തോടു കൂടി മതില് ചാടുന്നതായിട്ട്, വെണ്ണ മോഷ്ടിക്കുന്നതായിട്ട് പറ്റുമോ?
ഉം. ഇല്ല.
ശ്രീരാമസ്വാമി ചെയ്യോ? ഒരിക്കലും ചെയ്യത്തില്ല.
പക്ഷെ ഭഗവാനെ അതുകൊണ്ടാണ് പറയുന്നത് ലീലാ പുരുഷോത്തമൻ. ലീലാ പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ ലീല എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, എന്നാലും ചെയ്യും. ഇപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ആരുടെയാ?
ഭഗവാന്റെ.
പിന്നെ മോഷ്ടിക്കേണ്ട ആവശ്യമുണ്ട്? അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ അത് തന്നെയാണ് സത്യം. പക്ഷെ എന്നിട്ട് പിന്നെ കള്ളം പറയേണ്ട ആവശ്യം. അതിനെയാണ് ലീല എന്ന് പറയുന്നത്. ഒരു രസത്തിന് എന്താണ് നമ്മൾ പറയാറില്ലേ, എന്തിനാണ് നീ ഇത് ചെയ്യുന്നത്? ഒരു രസം. എന്നാൽ ഇതെല്ലാം കൃഷ്ണന്റെ രസങ്ങളാണ്. കൃഷ്ണന്റെ തമാശ, ആനന്ദം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറയുന്നത് രസരാജ്. രസരാജ് എന്ന് പറഞ്ഞാൽ എന്താ? പല പല രസങ്ങൾ ആസ്വദിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ എന്നും കുളിക്കുന്ന സ്ഥലം ഏതാ? രാധാകുണ്ട്. എന്നിട്ട് അപ്പുറത്ത് ശ്യാം കുണ്ടുണ്ട്. അവിടെയാണ് രാധാറാണിയും ഗോപികമാരും എന്നും കുളിക്കുന്നത്. ഇവിടെ നല്ല ദൂരമാണ്. അവിടുന്ന് ഗോപികമാര് ലൈനായിട്ട് നിന്നു, 63 കോടി ഗോപികമാര്. എന്നിട്ട് അവിടുന്ന് കുടം മാറി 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 വെള്ളം ഇതിൽ ഒഴിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ ആയപ്പോ രാധാറാണിയൊക്കെ തളർന്നു. രാധാറാണി ആദി പരാശക്തിയാണ്, ആദിലക്ഷ്മിയാണ്, പക്ഷെ ഈ ലീലയുടെ ഭാഗമാണ്. അന്നേരം ഇങ്ങനെ വെള്ളം കോരി ഒഴിച്ചൊഴിച്ച് തളർന്നു. അന്നേരം ശ്രീകൃഷ്ണ ഭഗവാന് മനസ്സിലായി, ഭഗവാൻ ഹെൽപ്പ് ചെയ്തെങ്കിലേ രാധാറാണിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഭഗവാന്റെ ഒരു ലീലയാണ്. അന്നേരം ഉടൻ തന്നെ എല്ലാ തീർത്ഥ സ്ഥലങ്ങളും നദികളും ഭഗവാൻ അവരോട് പറഞ്ഞു, രാധാകുണ്ടില് വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ആ തീർത്ഥ സ്ഥലങ്ങളിലെ നദികളെല്ലാം കൂടെ വന്ന് ഇവിടെ വെള്ളം ഒഴിച്ചു. അങ്ങനെയാണ് രാധാകുണ്ട് വന്നത്. എന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഇതിൽ കുളിച്ചിട്ട് പറഞ്ഞു, ഈ സ്ഥലം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ്. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ ദിവസവും കുളിക്കുന്ന ഇവിടെയാണ്. ശ്യാം കുണ്ടിൽ ഗോപികമാരെന്നും കുളിക്കും, രാധാകുണ്ടില് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നും കുളിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഓക്കെ. ഓം അപവിത്രോ പവിത്രോ വാ സർവാവസ്ഥാൻ ഗതോപി വാ യസ്മരേത് പുണ്ഡരീകാക്ഷം സ ബാഹ്യാഭ്യന്തര ശുചി. രാധേ രാധേ. എന്താ? അതാണ് രാധാകുണ്ട് കണ്ടുപിടിച്ച ആ സ്ഥലം. കൂട്ടത്തിൽ ആ സമയത്ത് ബ്രജവാസികളൊക്കെ അവർക്ക് ആർക്കും അറിയത്തില്ല രാധാകുണ്ട് ശ്യാംകുണ്ട് എന്താണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുണ്ടെന്ന് പറയുമ്പോൾ യഥാർത്ഥ കുളം എന്നാണ് ബ്രജഭാഷയിൽ.
Oh, they switch to another concept.
Nityananda പ്രഭുവാണ്.
നമ്മൾ ശരീരം കൊണ്ട് ഏത് മൃഗമാണെങ്കിലും യഥാർത്ഥ ആത്മാവ് വിട്ടു വരുന്ന ഭഗവാന്റെ ലോകത്താണ് അല്ലേ? അതിന് ഏറ്റവും ഉത്തമ തെളിവാണ് ആ സിംഹം കണ്ടില്ലേ, മാനിനെ തിന്നാൻ നോക്കുകയല്ല, കെട്ടിപ്പിടിക്കുകയാണ്. ചൈതന്യ മഹാപ്രഭു ഒരു പക്ഷേ ചില ഭക്തർ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. എത്ര പേര് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ചൈതന്യ മഹാപ്രഭു? ആദ്യം കേട്ടിട്ടുണ്ട് അല്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ട്. അന്നേരം ഈ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ആക്ച്വലി ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. ഗോലോക വൃന്ദാവനത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വൈകുണ്ഠം കേട്ടോ, അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ഒരു ചിന്ത വന്നു, എന്റെ ഭക്തര് എന്നെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? കാരണം ഭഗവാൻ ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഭഗവാന് ഭക്തരുടെ ഉള്ളിലെ ചിന്ത എന്താണെന്ന് അറിയത്തില്ല. എന്തുകൊണ്ട്? ഭഗവാൻ ഭക്തനല്ല. അതുകൊണ്ട് മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഭക്തിരസം എന്താണെന്ന് ആസ്വദിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ ഭക്തനായിട്ട് വരികയാണ്. അന്നേരം യഥാർത്ഥ ഭക്തി എന്താണെന്ന് ആസ്വദിക്കാൻ ഭഗവാൻ വരാൻ ആഗ്രഹിച്ചു. പക്ഷെ ഭഗവാന്റെ ഉള്ളിൽ ഭക്തിയുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഭഗവാൻ ഭക്തനല്ല. ഭഗവാൻ ആരാ? ഭഗവാൻ. ഭക്തന് ഭഗവാനാകാൻ പറ്റുമോ? ഭഗവാന് ഭക്തനാകാൻ പറ്റുമോ? ഇല്ല. അന്നേരം ഭഗവാൻ ആലോചിച്ചിട്ട് എന്ത് ചെയ്തു? ഭക്തി മോഷ്ടിക്കാന്ന് വിചാരിച്ചു. അതായത് ഞാൻ പറഞ്ഞില്ലേ രഘുനാഥ് ദാസ് ഗോസ്വാമി, ഓർമ്മയുണ്ടോ? ആരെ? നമ്മുടെ തന്നെ പരമ്പരയിൽ, അതായത് എൻ്റെ ഗുരുവിന്റെ ഗുരുവിന്റെ ഗുരു, വലിയൊരു പരമ്പരയിൽ, അതായത് ഈ പരമ്പരയിൽ തന്നെയാണ് ഈ വൃന്ദാവനത്തിലുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മുടെ പരമ്പരയിലെ ഒരു ആചാര്യനാണ് രഘുനാഥ് ദാസ് ഗോസ്വാമി.
വൃന്ദാവന യാത്രയിൽ മിക്ക ആൾക്കാരും വന്നു കഴിഞ്ഞാൽ വൃന്ദാവനം മാത്രമേ കാണൂ. മനസ്സിലായി? വൃന്ദാവനത്തിൽ നമ്മൾ പോകുന്നേ ഉള്ളൂ. അവിടെയുള്ള മെയിൻ ഒരു പ്രേം മന്ദിർ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്, അവിടെ കാണിക്കും. ഓക്കെ, വൃന്ദാവനം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഗോവർദ്ധനം, ഇതാണ് ഗോവർദ്ധനം, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ മാക്സിമം ലീലാ സ്ഥലങ്ങളും കാണാൻ പോകുന്നുണ്ട്. അവിടുന്ന് മാക്സിമം ഭഗവാന്റെ അനുഗ്രഹം മേടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അന്നേരം ഇവിടെ ഈ സ്ഥലത്തായിരുന്നു രഘുനാഥ് ദാസ് ഗോസ്വാമി ജപമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്.
Tamal.
Kamal.